ഈശോയുടെ അതിദാ
ആത്മാക്കളോടുള്ള, പ്രത്യേകിച്ച് നീചപാപികളോടുള്ള അളവറ്റ കരുണയാൽ എന്റെ ഹൃദയം കവിഞ്ഞൊഴുകുന്നു. ഞാൻ അവരുടെ ഏറ്റവും നല്ല പിതാവാണെന്നും നിറഞ്ഞൊഴുകുന്ന കരുണയുടെ സ്രോതസ്സിൽ നിന്ന് അവർക്ക് വേണ്ടിയാണ് രക്തവും വെള്ളവും പുറപ്പെടുന്നതെന്നും അവർ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ, അവർക്ക് വേണ്ടിയാണ് ഞാൻ കരുണയുടെ രാജാവായി സക്രാരിയിൽ വാഴുന്നത്. ആത്മാക്കളിലേക്ക് എന്റെ കൃപകൾ വർഷിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നെങ്കിലും അത് സ്വീകരിക്കാൻ അവർക്ക് താല്പര്യമില്ല. നീയെങ്കിലും സാധിക്കുമ്പോഴൊക്കെ എന്റെ അടുക്കൽ വന്ന് അവർ നിരസിക്കുന്ന ഈ കൃപകൾ സ്വീകരിക്കുക. ഇപ്രകാരം എന്റെ ഹൃദയത്തെ നീ ആശ്വസിപ്പിക്കും. ഓ, ഇത്രയധികമായ നന്മയോടും സ്നേഹത്തിന്റെ തെളിവുകളോടും എത്രമാത്രം അവഗണനയാണ് ആത്മാക്കൾ കാണിക്കുന്നത്. ഈ ലോകത്തിൽ ജീവിക്കുന്ന ആത്മാക്കളുടെ നന്ദിഹീനതകളുടെയും അവഗണനകളുടെയും കയ്പുനീര് മാത്രമാണ് എന്റെ ഹൃദയം അനുഭവിക്കുന്നത്. അവർക്ക് എല്ലാത്തിനും സമയമുണ്ട്. എന്നാൽ കൃപകൾക്കായി എന്റെ അടുത്ത് വരാൻ മാത്രം അവർക്ക് സമയമില്ല.